സംസ്ഥാനത്തെ പ്ലസ് ടു മാർക്ക് ലിസ്റ്റുകളിലെ പിഴവിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ അന്വേഷണ സമിതിക്ക് മന്ത്രി നിർദ്ദേശം നൽകി. മാസങ്ങൾ പിന്നിട്ടിട്ടും അന്വേഷണത്തിൽ പുരോഗതിയില്ല എന്ന ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. News Malayalam impact.
ഈ അധ്യയന വർഷം പ്ലസ് ടു പരീക്ഷ പൂർത്തിയാക്കിയ 30,000-ത്തോളം വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റുകളിൽ പിഴവ് വരുത്തിയത് ആരാണെന്ന് കണ്ടെത്തി ഇതുവരെയും റിപ്പോർട്ട് നൽകിയില്ലെന്ന വാർത്ത ന്യൂസ് മലയാളമാണ് പുറത്തുവിട്ടത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ മന്ത്രിയുടെ ഇടപെടൽ.
ഇത് ഞാൻ ഇടപെട്ടു. അത് 2 ദിവസത്തിനും അതിൻ്റെ റിപ്പോർട്ട് കിട്ടും, തരുന്നതാണ്. അതിൻ്റെ പ്രശ്നം പരിഹരിച്ചു. ഞാൻ ഇന്നലെ റിപ്പോർട്ട് അവരിന്ന് കൊണ്ട് വന്നിരുന്നു. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി തരാൻ വേണ്ടി പറഞ്ഞു. ഇനിയിപ്പം നടപടിയിലേക്കൊന്നും പോകുന്നില്ല. അവർ താക്കീത് കൊടുത്ത് അങ്ങ് അവസാനിപ്പിക്കാമെന്നാണ് ആലോചിക്കുന്നത്.
മാർക്ക് ലിസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ പരാതിയുമായി എത്തി. ജൂൺ 24-ന് വിദ്യാഭ്യാസ മന്ത്രി മൂന്നംഗ സമിതിയെ അന്വേഷണത്തിന് നിയോഗിച്ചിരുന്നെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നില്ല. ഹയർ സെക്കൻഡറി വിഭാഗം അക്കാദമിക് ജോയിന്റ് ഡയറക്ടർ, സംസ്ഥാന IT cell പ്രതിനിധി, സർക്കാർ പ്രസ് പ്രതിനിധി എന്നിവർ അടങ്ങുന്ന സമിതിക്കായിരുന്നു അന്വേഷണ ചുമതല. സംഭവത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചോ എന്ന വിവരാവകാശ ചോദ്യത്തിന് വിഷയം സർക്കാർ തലത്തിൽ നടന്നുവരുന്നു എന്നായിരുന്നു മറുപടി. കുറ്റക്കാരായ ജീവനക്കാരെ സംരക്ഷിക്കാനാണ് അന്വേഷണ റിപ്പോർട്ട് വൈകിപ്പിക്കുന്നതെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ താക്കീത് ചെയ്യുമെന്നാണ് മന്ത്രി അറിയിച്ചത്. റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങളുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കണമെന്നുകൂടി മന്ത്രിയെ ഓർമ്മപ്പെടുത്തുന്നു. കാരണം ജീവനക്കാരുടെ അശ്രദ്ധ മൂലം പലപ്പോഴും ബുദ്ധിമുട്ടിലാകുന്നത് ഒരുപറ്റം വിദ്യാർത്ഥികളാണ്. തിരുവനന്തപുരത്ത് നിന്നും ഹാൻസ് ജോൺ, ന്യൂസ് മലയാളം.